ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട്. അത് ഇന്ന് അങ്ങ് സാധിച്ചു. ഇന്ന് എൻ്റെ ഈ വീട്ടിൽ കിടന്ന് ഉറങ്ങിയിട്ട് വേണം നാളെ രാവിലെ കുളിച്ച് റെഡിയായിട്ട് എൻ്റെ പെണ്ണുമ്പളെ എഴുന്നേപ്പിച്ച് പണിക്ക് വിടാൻ. അല്ലാതെ ഈ വീട് വെച്ച കടമൊക്കെ ആര് വീട്ടുമെന്ന് പറഞ്ഞാ. അയ്യോ, നിങ്ങളെല്ലാവരും നേരത്തെ വന്നായിരുന്നോ? അറിയാവോ, എൻ്റെ മോടാ കൂട്ടുകാരാ. അതെ, റിസപ്ഷനൊക്കെ അങ്ങ് വൈകിട്ടാ, രാവിലെ ആ പാലുകാച്ച്. അപ്പൊ പാലുകാച്ച് കഴിഞ്ഞിട്ട് എല്ലാരും അങ്ങ് പൊക്കോണം കേട്ടോ. ആ
നിനക്കൊന്നും മിണ്ടിയാലല്ലടാ, മിണ്ടിയാലല്ലെന്ന് ഞാനല്ലേടാ ചോദിക്കുന്നേ.
അയ്യോ, ഞങ്ങളുടെ അളിയനാ, ഇച്ചിരി മറവിക്കുറവുള്ള, പണ്ടങ്ങാണ്ട് സൈക്കിളെ നിന്ന് വീണതാ.
എന്താടാ നിനക്ക് മിണ്ടിയാല്?
ശോ,
മിണ്ടാതല്ലേടാ നിനക്ക്, നിന്നെ നാക്കന്നെ ഇറങ്ങിപ്പോയടാ.
അളിയ എന്തോ അളിയാണ് ബഹളം?
ഞാൻ അവൻ എപ്പോഴാ വന്നെന്ന് ഞാൻ പോയി ചോദിച്ചിട്ട് അവൻ ഒരക്ഷരം മിണ്ടുന്നില്ലെന്ന്.
ആഹാ,
മുഖം തരാതെ മാറി നിൽക്കാൻ ഞാൻ ചെവുക്കല് നിർത്തി ഞാൻ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്.
ആർക്ക്?
ആണ്ട നിൽക്കുന്നവൻ
അയ്യോ, നോക്കൂത്തിയുടെ തല അടിച്ച് പൊട്ടിച്ചിട്ട് വന്ന് നിൽക്കുന്നേ.
അത് നോക്കൂത്തിയായിരുന്നോ?
ആ അളിയൻ ഇന്നലെ വന്നപ്പോഴേ ഞാൻ പറഞ്ഞില്ല, അവിടെ നിന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ല അത് നോക്കൂത്തിയാണെന്ന്.
അയ്യോടാ, അളിയൻ ഇന്നലെ പറഞ്ഞ കാര്യമില്ലേ, അത് ഞാൻ മറന്നുപോയെന്ന്.
ആണോ?
ആ, ഞാൻ കടയിലോട്ട് പോണു.
ഇപ്പൊ എവിടെ പോവാ? കൊള്ള, രാവിലെ ഒന്ന് കടയിൽ പോയാ അഞ്ചു കിലോ അലുവ മേടിക്കാൻ പറഞ്ഞിട്ട് അഞ്ചു കിലോ ഉലുവ മേടിച്ചോണ്ട് വന്ന മനുഷ്യനാ.
ഏ പോട്ടെ, പിന്നെ എനിക്ക് വിശക്കത്തില്ലടാ.
ആ, എങ്ങോട്ട് പോവാ? അയ്യോടാ,
എന്തുവാടാ,
എന്താ പണിയാ മേശിരി കാണിക്കുന്നത്?
എന്തോ പണി കാണിച്ച്? ഞാനല്ലേ വീട് പണിഞ്ഞ മേശിരി?
വീട് പണിഞ്ഞ മേശിരി എന്നല്ല, വീട്ടുകാരനിട്ട് പണിഞ്ഞ മേശിരി എന്ന് പറ.
ആ
ആ, എന്റെ മേശിരി ഈ വീട് പണിയാൻ വേണ്ടി ഞാൻ എന്തോരം കഷ്ടപ്പെട്ടാന്നറിയാവോ? പഞ്ചായത്തിൽ കയറി ഇറങ്ങി ഞാൻ എന്തോരം നടന്നാന്നറിയാവോ?
ഓ,
ആകപ്പാടെ മൂന്ന് ഗഡുവാ പഞ്ചായത്തിൽ നിന്ന് ഇങ്ങോട്ട് കിട്ടിയത്.
ഈ മൂന്ന് ലഡുവും കൊണ്ട് എന്തോ കാണിക്കാനാ? മിനിമം ഒരു മുന്നൂറ് ലഡുവെങ്കിലും കിട്ടിയെങ്കിലേ ഈ വരുന്നവർക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ആരെങ്കിലും കൊടുത്ത് പറ്റിച്ചു വിടണം.
ഞാനിത് ആരോടാ പറയുന്നത്?
ആ ബേക്കറിലെ രാജുവിനോട് പറഞ്ഞാൽ മതി, അവനാകുമ്പോ വീട്ടിൽ കൊണ്ടു തരും ലഡു.
എന്തുവാ? വാ മേശിരി ആ മേശിരി ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വന്നേ, അങ്ങോട്ട് നോക്കിയേ.
ആ ആ എന്താ എന്താ
വീടിന് നല്ലൊരു ചരിവുണ്ട് കേട്ടോ, നല്ല പോലെ ചരിവുണ്ട് വീടിന്.
തരുമോ? അത് ഞാനിപ്പോ റെഡിയാക്കി തരാം.
ആ, റെഡിയാക്കി തരണം, അല്ലെ ആൾക്കാർ വരുമ്പോ ഞാൻ സമാധാനം പറയേണ്ടി വരും.
ആഹാ, എന്റെ പണിയാണ് കുറ്റം പറയുന്നത്.
ആ,
ഞാനിപ്പോ റെഡിയാക്കി തരാം കേട്ടോ.
റെഡിയാക്കി തന്നെ നോക്കത്തുള്ളൂ. നോക്കി, ഇതാണ് അങ്ങോട്ട് നോക്കി.
ആ, അവിടേക്ക്
ആ ആ
നേരെ നോക്കിയേ, ഒന്നുകൂടെ നേരെ നോക്കിയേ.
ആ ഇപ്പൊ ശകലം നേരെ ആയിട്ടുണ്ട്. ആ, ഇപ്പൊ ഇച്ചിരിയോടെ നേരെ ആയിട്ടുണ്ട്.
ഇപ്പോഴോ?
ആ, ഇപ്പോഴാ നേരെ ആയത്.
ആ, ആദ്യം നിങ്ങൾ നേരെ, എന്നിട്ട് പിന്നെ വീട് റെഡിയാക്കുന്ന കാര്യം പറ. അതുമല്ല പിന്നെ അണ്ണോ നീ വന്നേ.
ഏ
നിങ്ങളുടെ വീട്ടിലോട്ട് വന്ന ആള് തോണ്ട പോന്നണ്ണ, തോണ്ട് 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 അങ്ങോട്ട് കയറി പോന്നണ്ണ.
അതെ, ഞങ്ങളുടെ അളിയനാ, മൂത്ത അളിയനാ.
ആ, മൂത്തളിയനാണ്.
ആ, രാവിലെ ഇവിടുന്ന് കാപ്പി കുടിച്ചിട്ട് വെളിയിലോട്ട് പോയതാ.
ആ, അയ്യോടി, ആണോ?
പുള്ളി കാപ്പി കുടിച്ച കാര്യം മറന്നുപോയി, മറവി ഉണ്ടെന്തേ. ആ, ഞാൻ കുഴപ്പമില്ല, സംസാരി. അളിയോ, എന്താ അവിടെ പോയിരിക്കുന്നേ?
അത് കൊള്ളാം.
ഡോക്ടറെ കാണാൻ വന്നാ.
അളിയോ, അളിയ നമ്മുടെ വീട്ടിലെ പാലുകാച്ചിന് വന്നല്ലേ?
അയ്യോ, അത് ഞാൻ മറന്നുപോയി.
ആ അതാ പറഞ്ഞു, നീ കേറി വാ.
ഒന്ന് പറയണ്ടേ, വായം പൊളിച്ചിരിക്കുകയാണ്, പറയാൻ മേല. ഞാൻ
ഓർമ്മക്കുറവുണ്ടേ, അതുകൊണ്ടാ.
ആണോ?
അതാ
ആഹാ, അത് കൊള്ളാം.
ആ യാ നീ വന്നേ.
ആഹാ, ആ എന്താ?
അവിടെ ചെന്നിട്ട് ഞാൻ അവിടെ അങ്ങനെ ഇരിപ്പുണ്ടോ നോക്കിയ.
ആ അതെന്നാ വർത്താനാണത്?
അതല്ലെന്ന് ഞാൻ ചിലപ്പോ എന്നെ അവിടെ മറന്നു വെക്കുമെന്ന്.
ഓ അങ്ങനെ.
അളിയ എന്ത് പളി ഇത് കൊണ്ടുവന്നേക്കുന്നത്?
അളിയാ, ഹാപ്പി ബർത്ത്ഡേ ടു you.
അളിയ ഇന്ന് എന്റെ ബർത്ത്ഡേ അല്ല, നമ്മുടെ വീടിന്റെ പാല് കാച്ചല്ലയോ?
ഇല്ലേ? ആണോ?
ആ
എന്നാ ഹാപ്പി പാല് കാച്ചൽ ഡേ.
ആ
ഇത്രയും മറവിയുള്ള ആൾ ഈ സാധനമൊക്കെ കൊണ്ടുവന്നോ?
അതാ ഞാനും ആലോചിക്കും.
എന്തോ പറയുക അന്നേരം.
അയ്യോ ആ നോക്കട്ടെ നോക്കട്ടെ.
ഒന്ന് അഴിച്ചു നോക്കിയത് എന്താന്ന്. ആ നോക്ക്,
ഈ ഇത് ഇത് എന്തൊരു കെട്ടാളിയാ കെട്ടി വെച്ചേക്കുന്നത്, അഴിക്കാനും പറ്റുന്നില്ലല്ലോ.
അളിയൻ കൊണ്ടുവന്ന സമ്മാനമല്ലേ?
അയ്യോ ഇതെന്താ അളി റീത്തോ?
ഏ അളിയ, നീ റീത്ത് പോയിട്ട് എവിടെ പോവാ?
അല്ല അളിയനല്ലേ ഇതിപ്പോ ഇങ്ങോട്ട് കൊണ്ടുവന്ന്?
ഞാനോ?
ആ പിന്നല്ലാതെ.
ഞാനാണോ കൊണ്ടുവന്നത്? എന്റെ ദൈവമേ, പിന്നെ മറന്നു. എന്റെ കൂട്ടുകാരൻ വീടിനടുത്തുള്ളവൻ ശശി കഴിഞ്ഞ ആഴ്ച മരിച്ചതാ.
ആ ആ ആ
അവന് കൊടുക്കാൻ വേണ്ടി മേടിച്ച റീത്തായിരുന്നു.
ആണോ?
ഷോ, ഇനിയിപ്പൊ അവൻ എന്നാ വിചാരിക്കുമെന്നുള്ളതാ.
ആര്?
മരിച്ചുപോയ ശശിയെ.
ആ ഞങ്ങളുടെ മൂത്തളി
ഇതാരാന്നാ പറഞ്ഞ? ഇത് മൂത്ത, ഇച്ചിരി മൂത്ത അളിയനാന്ന് തോന്നുന്നു കേട്ടോ.
ആണോ?
ആ
അളി ഇതാരെന്ന് മനസ്സിലായോ?
ആരാ അത്?
ഇരുപത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് തേച്ചിട്ട് പോയ ആളാ എന്നെ. അല്ല, ഇരുപത്തഞ്ച് ലക്ഷം രൂപ വീട് തേച്ച് തീർന്നപ്പോഴെന്ന് പറയുമായിരുന്നു.
ആ ആണോ?
ആ ആ
ആ, ഈ വീട് വെച്ചേനെ എന്തേലും ലോണോ മറ്റോ കാര്യങ്ങളോ ഉണ്ടോ?
പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടിയൊന്നും തികഞ്ഞില്ല അളിയാ.
ആണോ?
പിന്നെ ഞാൻ ബാങ്കിൽ നിന്ന് ഒരു അഞ്ചു ലക്ഷം രൂപ ലോൺ എടുത്ത് അങ്ങനെ ആ പണി തീർത്ത്.
ആ, ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇപ്പോഴാ ഒന്ന് സമാധാനമായ.
എന്നാ
നിനക്കിനി സമാധാനത്തിൽ ഇതിനകത്ത് കിടന്നുറങ്ങാൻ പറ്റത്തില്ലല്ലോ എന്ന് ഓർത്തപ്പോ ഉള്ളൊരു സമാധാനം.
അളിയോ?
ഈ പുള്ളി കല്യാണമൊക്കെ കഴിച്ചാണോ?
പിന്നെ പുള്ളി കല്യാണം കഴിച്ചോ?
ആണോ?
ഞാൻ ഞാൻ കല്യാണം കഴിച്ചാണ്.
ആ
എനിക്ക് എത്ര പിള്ളേരായിരുന്നു? അയ്യോ,
കണ്ടോ, അതുപോലും പറഞ്ഞു രണ്ട് പിള്ളേര്.
ആ രണ്ട് പിള്ളേരും ഒരു തള്ളയും.
ആ
ഞങ്ങളന്ന് തിരുവനന്തപുരത്ത് ബസ്സിൽ പോയപ്പോഴേ ബസ്സിനകത്ത് ഞാൻ ഇവരെ വെച്ച് മറന്നുപോയി.
ആ ആഹാ,
ആ
ശരിക്കും പുള്ളി മറന്നതല്ല, അവര് പുള്ളിയെ കളഞ്ഞിട്ട് പോയതാ.
പിന്നെ ആണോ?
എടാ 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 ട്യൂബൊന്നും അങ്ങനല്ല കെട്ടുന്നത്, ഞാൻ വന്ന് കെട്ടിത്തരാം കേട്ടോ.
ആ
കറക്റ്റായിട്ട് വെക്കണ്ടാടാ അതൊക്കെ.
ഹലോ, എന്ത് ചെയ്യുന്നു?
ഓ ബാങ്ക് മാനേജരാ.
ആണോ?
ആ
ആഹാ,
എടാ മേശരിയാണ്. ബാങ്ക് മാനേജറാണെങ്കിൽ മുഴക്കോലും തേപ്പുകാരനെയൊക്കെ വരുവോ?
മേസ്തിരിയാണോ?
ഞാൻ ഈ വീട് പണിഞ്ഞ മേശരിയാണെന്ന്.
ആ അതെ അതെ അതെ.
ആ എവിടാ പണി എന്തുവായിരുന്നു?
ഞാനോ ഈ വെങ്കടേശന്റെ പണിയായിരുന്നു.
ആ വെങ്കടേശന്റെ പണി.
ആ അല്ലല്ലേ, മലയാളികളുടെ കൂടെ.
അപ്പൊ തമിഴ്നാട്ടുകാരുടെ കൂടാന്നോ? അതെന്നാ പണിയാത്?
അതാ നമ്മുടെ ഈ ജനൽ വെക്കത്തില്ലേ, ജനലിന്റെ മേളിൽ നമ്മൾ കാറ്റ് കയറാൻ വേണ്ടി വെങ്കടേശൻ വെക്കുമല്ലോ.
ആ എടാ അത് വെന്റിലേഷൻ.
ആ, അവിടെ വല കെട്ടുന്ന പരിപാടിയായിരുന്നു എനിക്ക്.
ആ വല കെട്ടാ നീ ആര് എട്ടുകാലിയോ?
ഏ ആ,
ഇല്ലേ, ഇതുപോലൊക്കെ ഒരു വീട് വെക്കട്ടെ.
ഞാനൊരു വീട് വെച്ചായിരുന്നു, പക്ഷെ അതിനകത്ത് കയറി താമസിക്കാനുള്ളൊരു ഭാഗ്യമില്ലാതായിപ്പോയി.
ആ അതിനാ പറഞ്ഞ എന്നെ പോലുള്ള മേശരിമാരെ വിളിച്ച് ചെയ്യായിരുന്നെങ്കിൽ അതിനകത്ത് കിടക്കാമായിരുന്നല്ലോ.
അതുകൊണ്ടല്ല, ഈ വീട് എവിടാ പണിതെന്നുള്ള കാര്യം ഞാനങ്ങ് മറന്നുപോയെന്ന്.
പിന്നെന്താ? ആ അത് കൊള്ളാം.
ആ അതാ.
ഉം ആ ആ
അതെ മേശ്ശേരി, കഴിക്കുന്ന ആളാണോ?
അത് കൊള്ളാം.
ആ
ഒരു മേശിരിയാന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് അങ്ങനൊക്കെ ചോദിക്കണം. ഒരുപാട് വീടുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
ഇങ്ങനെ എൻ്റെ അടുത്ത് ആരും ഇതുപോലെ വന്ന് പറഞ്ഞിട്ടില്ല.
ഇല്ലേ?
പക്ഷെ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്വന്തം പൈസയ്ക്ക് ഞാൻ മേടിച്ച് കഴിക്കത്തുള്ളൂ. ഞാൻ ആരുടെ ഓസാരത്തിൽ കഴിക്കാറില്ല കേട്ടോ.
ഓ
ഉണ്ടോ സാധനം?
ഏ കഴിക്കുവോ?
ആ
എന്നാ താണ്ടെ അവിടെ ചൂട് ഉപ്പുമാവ് ഇരിപ്പുണ്ട്, പോയി കഴിച്ചേച്ചും പെട്ടെന്ന് വാ.
ആ അത് കൊള്ളാം. നല്ല പണിയാ തന്ന്.
ഇവിടെ കാര്യം ഒന്നും പറയണ്ട അളിയോ, ഒന്നും പറയണ്ട. അവിടെ കാര്യം എല്ലാത്തിനും എന്റെ കൈ എത്രന്ന് പറഞ്ഞാലേ.
എന്തോ എന്താ പ്രശ്നം ആണോ? എന്നാ പിന്നെ അവിടെ വെച്ചിട്ട് വരാൻ മേലായിരുന്നു.
എന്തുവാ
കയ്യേ അതാകുമ്പോ ഓടി നടക്കണ്ടല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും.
എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോകണം.
എന്തിനാ പോകുന്നത് ഇപ്പം?
ഏ
ഇപ്പൊ പോകണം പറ്റത്തില്ല. ഇവിടെ ഈ പാലുകാച്ചിന്റെ ചടങ്ങുകൾ എനിക്ക് ഇതിനെ കുറിച്ച് കാര്യമായിട്ട് കാര്യമൊന്നും അറിയത്തില്ല. മേശിരി ഇവിടെ നിന്നാ പറ്റത്തുള്ളൂ.
അയ്യോ, എനിക്ക് പോയേ പറ്റത്തുള്ളൂ.
പറ്റത്തില്ലെന്ന്.
എന്നാ പിന്നെ മോഹേശ്വരി ഒരു അഞ്ഞൂറ് രൂപ എനിക്കോ?
അഞ്ഞൂറ് രൂപ?
ആ ആ അതുകൊണ്ടാ പറഞ്ഞ എനിക്ക് പോയേ പറ്റത്തുള്ളൂ പറഞ്ഞ്.
അയ്യോ അഞ്ഞൂറ് രൂപ ഇല്ല. ഒരു ഒരു മിനിറ്റ് അളയാ, ഒരു അഞ്ഞൂറ് രൂപ ഇങ്ങനെ
എൻ്റെ കയ്യിലെങ്ങും അഞ്ഞൂറ് രൂപ.
വേണ്ടിരിക്കും.
ആ ഇതെന്റെ അല്ല, വേറെ ആരുടെയോ.
ആ കുറച്ച് കഴിയുമ്പോൾ ഞാൻ തിരിച്ചിറങ്ങി അന്നേരെ പിന്നെ തരാം.
തരുവോ?
എന്തോ ആ എന്നാ മേശിരി അഞ്ഞൂറ് രൂപ.
പറ്റിക്കല്ലേ?
അഞ്ഞൂറ് ഓക്കെ.
ഓക്കെ അല്ലേ?
അപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച അഞ്ഞൂറോ?
പൈസയുടെ കാര്യത്തിൽ ഒരു മറവിയില്ലല്ലയോ?
ഇല്ല
അളിയന് മനസ്സിലായില്ല. അപ്പൊ
ഇല്ല, അതാണ് അതാണ്.
അളിയൊരു സംഭവം മനസ്സിലായില്ല. അയ്യത് അളിയ, അളിയന് ഞാൻ എത്ര ആയിരുന്നു മേടിച്ചേ?
ആ അഞ്ഞൂറ്.
അഞ്ഞൂറ്.
ആ അതാണ്.
എന്നിട്ട് അഞ്ഞൂറ് രൂപ തന്നിട്ടുണ്ട്. അപ്പൊ കണക്ക് തീർന്നേ?
തീർന്ന് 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 തീർന്ന്.
തീർന്നല്ലോ, ഇനി കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, എല്ലാം കഴിഞ്ഞ്.
ആ ആ തീർന്നു.
അപ്പൊ എന്റെ അഞ്ഞൂറ്
അളിയ, അളിയന് ഞാൻ മുമ്പ് ഒരു അഞ്ഞൂറ് രൂപ മേടിച്ചില്ലായിരുന്നോ?
ആ ആ തന്നായിരുന്നു.
അത് ഞാൻ തിരിച്ചു തന്നില്ലായിരുന്നോ?
ആ തീർന്ന് തീർന്ന്.
തന്നല്ലോ, കണക്ക് തീർത്തായിരുന്നല്ലോ. ഇപ്പൊ എന്റെ ഒരു അഞ്ഞൂറ് മേടിച്ചില്ലയോ?
ആ എന്നാ ആ ഇപ്പഴാ മനസ്സിലായേ, അല്ല എന്റെ അഞ്ഞൂറ് രൂപ പോയേനെ.
ആ അതിങ്ങ് തിരിച്ചാ. മനസ്സിലായോ? ആ ആ
ആ
ചടങ്ങ് ആരംഭിക്കണ്ടേ?
പിന്നെ ഇറങ്ങാൻ അറിയിപ്പിക്കണം.
ഗണപതി ഹോമയ്ക്ക് തന്നെയുള്ള പൂജയും സാധനങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ടോ?
ഗണപതി ഹോമത്തിന്റെ എല്ലാ സാധനവും ഞാൻ അകത്ത് റെഡിയാക്കി വെച്ചു.
എന്നാ എല്ലാം റെഡിയാക്കി കൊണ്ടുവാ. പിന്നെ താക്കോല് ഉണ്ടല്ലോ, നോക്കിയേ.
ആ താക്കോലെ കഥ കിടപ്പുണ്ട്, നമുക്ക് തുടങ്ങിയേക്കാം. അയ്യോ താക്കോലില്ല, താക്കോലതെ കാണുന്നില്ലല്ലോ.
താക്കോലില്ലേ?
ഏ താക്കോല് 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 എൻ്റെ കയ്യിലുണ്ട്, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ അളിയനുണ്ടോ?
പിന്നെ ഞാൻ എടുത്തു വെച്ചായിരുന്നു.
കണ്ടോ അളിയൻ.
കണ്ടോ, വീട്ടിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരാളെങ്കിലും ഉണ്ടല്ലോ താക്കോലെടുത്ത്.
അതെ,
അപ്പൊ ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യാം.
അല്ല വേറൊരു വിഷയമുണ്ട്, അമ്മായിമ്മ വന്നിട്ടുണ്ട്.
എന്താണ് അമ്മായിമ്മ ഇപ്പൊ വിഷയം?
അതല്ലെന്ന്, അമ്മായിമ്മയ്ക്ക് പാല് കാച്ചണമെന്നാ പറഞ്ഞേക്കുന്നത്.
ആഹാ
എന്റെ അമ്മയും ഫോൺ വിളിച്ച് പറഞ്ഞ മോനെ ഞാനാ പാല് കാച്ചുന്നത് എന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ അവളും പറഞ്ഞു അവക്കും പാല് കാച്ചു. ഇപ്പൊ ഞാൻ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞിരിക്കുക.
അങ്ങനെയാണെങ്കിൽ മൂന്നുപേരോട് നടത്തി നമുക്ക് കാര്യങ്ങൾ നടത്തണ്ടേ?
ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങ് കറക്റ്റായിട്ട് ചെയ്ത് കളയാം.
താക്കോല് മേടി.
ആ എന്നാ അളിയാ, ആ താക്കോലിങ്ങ എന്നാൽ നമുക്കങ്ങ് പാല് കാച്ചായിരുന്നു.
താക്കോല് എൻ്റെ കയ്യിലുണ്ടല്ലോ, ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
അതാ പറഞ്ഞ താക്കോല് നമുക്ക് തുറക്കാം.
എൻ്റെ കയ്യിലുണ്ടെന്നേ.
ഉണ്ടെന്ന് പറഞ്ഞ അളിയന്റെ കൈ വെച്ചിട്ട് കാര്യമുണ്ടോ? നമുക്ക് അത് തുറന്നിട്ട് വേണ്ട പാല് കാച്ചി നടത്താൻ.
അതല്ല, ഇതെവിടെ വച്ചേക്കണം എന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി.
പാല് വെച്ചിട്ട്
എന്ന് പറഞ്ഞാലെങ്ങനെയാ അളിയനിപ്പോ എന്തോ പാല് കാച്ചിയാ പോരെ?
എനിക്ക് പാല് കാച്ചിയാ മതി.
ഒന്നാ ഒരു കാര്യം ചെയ്യ്, ഒരു മൂന്ന് കല ഇഷ്ടിക കല്ലിങ്ങ് എടുത്തോണ്ട് പോവാ. ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് കലത്തിനകത്ത് ചായ തിളപ്പിക്കാം.
വൃത്തികേട് പറയരുത്.
ഇല്ല,
ഇത്രയും കാശ് കൊടുക്കി ഞാൻ വീടുണ്ടാക്കി വെച്ച് വെളി വെച്ച് പാല് കാച്ചാലുണ്ടോ? ഒരൊറ്റ കീറുന്നാലുണ്ടല്ലോ ഞാൻ.
എന്നെ എങ്ങാനും അടിച്ചാലുണ്ടല്ലോ. ആ എന്നെ അടിച്ചാ അടിക്കടാ ഇവനെ.
അളിയാ, എന്തിനാ അവനെ കൊണ്ട് എന്നെ തല്ലിച്ചത്?
പിന്നെ ഞാൻ ചിലപ്പോ തല്ലാൻ മറന്നുപോയാലോ. ആ
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.